ലൈവ് മത്സരമൊക്കെ നടത്താട്ടോ, ഒരു ഗെയിമൊക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഈ ഒരു വെയിറ്റ് ഒക്കെ നോക്കിക്കണ്ടേ, ആറായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപയുടെ ബ്രേസ്ലെറ്റ് കളക്ഷനാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ഉണ്ട്. എച്ച് എന്നും പറഞ്ഞൊരു ഇതിൽ വന്നേക്കണ എച്ച് ഹെർമീസ് ആണെന്ന് തോന്നണം അല്ലേ, ആ ഒരു ബ്രാൻഡിലുണ്ട്, ബെൻഗ്ലിഫിൻ്റെ ബ്രാൻഡിൽ. അങ്ങനെ കുട്ടികളുടേത് ഒരുപാട് കളക്ഷനും പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രേസ്ലെറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അത് ഈ ഒരു സ്റ്റോൺ ടൈപ്പിലൊക്കെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇന്നത്തെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളെ യൂട്യൂബിൽ വരുന്നില്ല വരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പോരുട്ടാ, ഇന്നും മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ട്. തസ്നെ എന്തേ കഴിഞ്ഞാ? കുറേ നാളെ യൂട്യൂബിൽ നമ്മുടെ തറവാട്ടിൽ ഇന്ന് ലൈവിൽ പോവുകയാണ്.
ലൈവ് പോയിക്കൊണ്ടിരിക്കുക, വിളിക്കല്ലേ.
എന്താ പരിപാടി, എന്താണ് ഇന്ന് കളക്ഷൻ കാണിക്കുകയല്ല?
ആണോ? ഞാൻ എച്ച് ആർ ആണ്.
ഓക്കെ
ഞങ്ങളുടെ എന്താ ഇന്റർവ്യൂ ചെയ്യണ കാര്യങ്ങളൊക്കെ പറയായിരുന്നു.
ഓക്കെ,
നമുക്ക് ഒത്തിരി ജോബ് വേക്കൻസി അവൈലബിൾ ആണ് കേട്ടോ മക്കളെ. അപ്പോൾ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സി വി ഒക്കെ അയക്കുക.
ആ
എക്സ്പീരിയൻസ് ഉള്ളവരും ആ, അല്ലാത്തവരുമായിട്ടുള്ള നല്ല ജെന്റിൽമാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതാണ്.
ആണല്ലേ, പുതിയതായിട്ടുള്ള
ആ, അതായത് നമ്മുടെ Calicut ഷോറൂമിലേക്ക്, എടപ്പള്ളിയിലേക്ക്, അതുപോലെ തൃപ്പൂണിത്തുറ, പള്ളുരുത്തി ബ്രാഞ്ചുകളിലേക്കൊക്കെ നമുക്ക് സെയിലിലേക്ക് നല്ല ചുറുചുറുക്കുള്ള ആമ്പിള്ളേർ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഉം.
ആണല്ലേ. ഓക്കെ, ഈ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ എത്ര രൂപ വരുന്നുണ്ട്? ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? നല്ല ഒന്ന് കയ്യിലൊന്ന് വെച്ച് കാണിച്ചു കൊടുത്തേ.
ആറായിരത്തഞ്ഞൂറ്, അതെ അതെ, ആറായിരത്തഞ്ഞൂറ് ആ റേഞ്ചിൽ തന്നെയാണ്.
ആ കുറേ നാളായി ഫൈസിയോ ലൈവ് കാണാൻ പറ്റണില്ലെന്നാണ് പറഞ്ഞത്.
ആണോ?
എന്തായാലും അത് എത്രയുണ്ട് വെയിറ്റ്?
ഇത് വെയിറ്റ് ഒരു അറുന്നൂറ്റി മുപ്പത് മില്ലിയല്ലേ ഉള്ളൂ.
അറുന്നൂറ്റി മുപ്പത് മില്ലിയേ ഉള്ളൂ.
അറുന്നൂറ്റി മുപ്പത് മില്ലിയേ വരുന്നുള്ളൂ. ഇനി അതിൻ്റെ ഇച്ചിരി ഹെവി വെയിറ്റ് വേണമെങ്കിൽ ഇതേ
ഓ, അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഈ വെയിറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും യൂട്യൂബുകാർക്ക് ഒരു സമ്മാനവും കൊടുത്തിട്ടില്ല, ഒരു ഗോൾഡിൻ്റെ പെൻഡൻറ്റ് തരാം. ഈ ഒരു വെയിറ്റ് റൈറ്റ് ആൻസർ എന്ന് പറയാമോ?
ഇതിൻ്റെ വെയിറ്റ് പറയാം.
അല്ല, ഇത് കാലിക്കറ്റ് അല്ല, ഇത് എടപ്പള്ളി ഷോറൂം.
നമ്മുടെ എടപ്പള്ളി ഷോറൂമിലാണ്.
ഇതിൻ്റെ വെയിറ്റ് റൈറ്റ് ആൻസർ എന്ന് പറയാമോ? ഞാൻ ഒരു പെൻഡൻറ്റ് തരാം.
വീഡിയോ കണ്ടിട്ടാണോ ഞാൻ കാലിക്കറ്റിൽ നിന്ന് പോന്നു കേട്ടോ.
ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയാമോ?
യൂട്യൂബിലാണ് കേട്ടോ.
ആ ആ ഇതൊന്ന് പഠിച്ചേ. ഇതിൻ്റെ കമൻറ്റ് വരാണ്ട് ഭയങ്കര ലാഗാണ്. ഇതിൻ്റെ വെയിറ്റ് പറയാമോ? സുഖമാണ് സുഖമാണ്. റൈറ്റ് ആൻസർ എന്ന് പറയാമോ? ഒരു പെൻഡൻറ്റ് ഞാൻ തരാം. നമ്മുടെ യൂട്യൂബിലാണ് ഒന്നും നമ്മൾ സമ്മാനമൊന്നും അധികം കിട്ടാത്തത്.
ഒന്നും അല്ല, യൂട്യൂബിൻ്റെ ആരൊക്കെ ശ്രദ്ധിക്കുന്നേ ഇല്ല.
ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയാമോ? ഒന്നുകൂടി ഞാൻ ചോദിക്കുന്നു, ഒരാൾക്കൊരു
സുഖമായിട്ടിരിക്കുന്നു.
ഒന്നുകൂടി ചോദിക്കുന്നു, ഇതിൻ്റെ വെയിറ്റ് പത്ത് പേർക്ക് അറിയാം. ഒരാൾക്കൊരു കമൻറ്റ് ചെയ്തു, ദേ വരുന്നു.
എട്ട് ഗ്രാമിൽ താഴെയാണ് ക്ലൂ പറഞ്ഞത്.
എന്നെ ഒന്ന് കാണിച്ചു തരൂ, ഞാൻ നോക്കട്ടെ ആൻസർ കറക്റ്റ് ആണോന്ന്. ആ ഞാൻ പറഞ്ഞു തരട്ടെ? ഏ ഞാൻ ആൻസർ പറഞ്ഞു തരട്ടെ?
ഇതിൻ്റെ വെയിറ്റ് എത്രയെന്ന് പറയാമോ? ഒന്നുകൂടി ചോദിക്കുകയാണ്, ഞാനൊന്ന് കാണിക്കുകയാണ്. ഓക്കെ, ഞാൻ ഇനി ഫേസ്ബുക്കിലും വരുന്നുണ്ട് കേട്ടോ. ദേ വരുന്നു, ഞാൻ റൈറ്റ് ആൻസർ എഴുതിയാണ് പറയുകയാണ്. ഇനി ആരും ഇടരുത് കമൻറ്റ്. കമൻറ്റ് ഇട്ടിട്ട് റൈറ്റ് ആൻസർ ഞാൻ പറഞ്ഞ പറഞ്ഞെന്നും പറഞ്ഞ് തർക്കിക്കരുത്. ദേ വരുന്നു. റേറ്റ് എത്രയുടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആറ് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലേ? ആറ് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആറ് ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നു. ആറ് സംതിങ് ഒക്കെ ആരും എഴുതിയിട്ടുണ്ടായിരുന്നു. ആറ് നൂറ്റി മുപ്പത് എഴുതി നാസർ. ഓ, ആറ് നൂറ്റി മുപ്പതാണ് എഴുതിയത്.
ഇനി ആരും ഇടണ്ട.
ഓക്കെ, ഇത് ഈ ഒരു ബ്രേസ്ലെറ്റ് അടിപൊളിയല്ലേ? ഇത് കണ്ടോ, ആറായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു ബ്രേസ്ലെറ്റ് ഓൺലൈൻ കിട്ടിയല്ലേ? ഇതെല്ലാം ഓൺലൈൻ കിട്ടുമല്ലേ?
അതെ,
എടാ, ഒരു ഗ്രാമിൻ്റെ ഒക്കെ മാലയില്ലേ? ആ ആ ബോക്സിലുള്ള ഒന്നെടുത്തേ. ഒരു പതിനായിരം രൂപയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് താഴത്തേക്കുള്ള ആളുകൾക്ക് മേടിക്കാൻ പറ്റത് മേടിക്കാൻ പറ്റണതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് വലിയ പൈസ എടുത്തിട്ട് കാര്യമല്ല. എന്തേ എൻ്റെ മൂത്ത മോളാ കേട്ടാ, ഇത് രണ്ടാമത്തെ മോള്.
ഞാനാണ് മൂത്തത്.
ഏ ഇത് രണ്ടാമത്തെ മോള്, ഇത് മൂത്ത മോള്, ഇത് രണ്ടാമത്തെ മോള്.
ഞാൻ മൂത്ത മോള്.
ഈ ഒരു കളക്ഷൻ അടിപൊളിയാണ്.
തലക്ക് മൂത്തെന്നാണ് ഉദ്ദേശിച്ചത് കാക്ക, തലക്ക് മൂത്തെന്നാണ് ഉദ്ദേശിച്ചത്.
ഏ തലക്ക് വെളിവ് തരാത്തതെന്ന് പറയുന്നത്. ഏ ഓ ഇതാണല്ലേ.
അറുന്നൂറ് അറുന്നൂറ് മില്ലി, എണ്ണൂറ് മില്ലി.
എത്ര രൂപയാണിത്? ഓ, ഇത് പൊട്ടിയല്ല, ഉറപ്പാണ് ഞാൻ പറയുന്നത്, പൊട്ടിയല്ല, ഉറപ്പ്.
ബിജു, ഈ ടൈപ്പ് മാല ഉണ്ടാ?
ഇതിന് എത്ര രൂപ വരുമടാ?
ഈ ചാംസ് തന്നെ.
അയ്യോ, ഇതിനൊരു എത്ര രൂപ വരും? ഒരു അയ്യായിരം രൂപ ഉള്ളല്ലോ വരുള്ളൂ. ചേച്ചി എന്നെടുത്തോ, പൊട്ടിയല്ല. അച്ചോ, ആറായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ മാലയെന്ന്. ആറായിരത്തി അഞ്ഞൂറ് അല്ലേ? ഈ മാല പൊട്ടിയല്ല, പെട്ടെന്നൊന്നും പൊട്ടിയല്ലെന്ന്. ആറ് അത് തന്നെയാണ് തനിക്ക് ഇപ്പോഴും പക്വത വന്നിട്ടില്ല.
ഏതാണ്?
ഇത് കണ്ടില്ലേ, ഫൗസിയ എന്തോ പറയുന്നുണ്ട്.
എന്താണ് ഇത്? എന്താണ് മോളെ ഓസി?
ഇത് കണ്ട്
ഇക്കാക്കല്ലേ? ഇക്കാക്കാണോ പക്ക തന്നിട്ടില്ലെന്ന് പറഞ്ഞേ?
ഇത് കണ്ട, അത് ഈ ഒരു കളക്ഷൻ റേറ്റ്. ഇത് ഒരു ഗ്രാമിൽ താഴെയുള്ള മാലകളാണെന്ന് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപക്ക് വരുന്നതാണ്. ഹായ്, സുഖമാണ് സുഖമാണ്.
ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഗ്രാമിൻ്റെ മാല അഞ്ച് മന്ത് അഞ്ച് മാസമായി കാലിക്കറ്റിൽ നിന്ന് ഓൺലൈൻ വാങ്ങിയാണ്.
ആർക്കാണ് ഇക്ക ഇക്കാക്കാണോ പക്വത വന്നിട്ടില്ലാത്തത്? എനിക്കോ?
എനിക്ക് സന്തോഷം. ഞാനതാന്ന് പറയണത്, ഒരു കുഴപ്പമില്ല. ഞാൻ ഇതിങ്ങനത്തെ കണ്ണി ചെയിനൊന്നും പൊട്ടിയില്ലെന്ന്, അല്ലാത്ത ഈ കയറ് വിരിയുണ്ട്, ഇത് പൊട്ടൂട്ടാ.
ഗോഡ്സ് ഗ്രേസ്. ഹായ് റഫീഖ്, സുഖാണോ?
ഇത് അധികം യൂസ് ചെയ്യാൻ പറ്റിയല്ല. ഇത് ഈ കയറ് വിരി കണ്ട അങ്ങനത്തെ ചെയിൻ എടുക്കരുത്, അത് പൊട്ടും.
ഉം സുഖമായിട്ടിരിക്കുന്നു. വൺ ഗ്രാം മാല ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്നു.
അത്
ആ, അഞ്ച് മന്തായി.
ഈ ഒരു സംഭവങ്ങളൊക്കെ പൊട്ടിയല്ല.
കാലിക്കറ്റിൽ നിന്ന് ഓൺലൈൻ വാങ്ങിയതാണ് കണ്ടോ.
വേറെ എന്താടാ ഉള്ളത്?
ഫാരിഷ ഇതിട്ടേക്കുന്ന കേട്ടോ. വൺ ഗ്രാമിൻ്റെ മാല അഞ്ച് മാസമായിട്ട് യൂസ് ചെയ്യേണ്ടെന്ന്. അപ്പോൾ ഓരോ ഐറ്റം വാങ്ങിക്കുമ്പോൾ അത് അത് യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്താൽ ഒന്നും ആവില്ല കേട്ടോ.
ഓ ഫർഷ,
അതെ, ഇപ്പം അഞ്ച് മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഇതെത്ര ഗ്രാമാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഞാനും ഇതുപോലെ ലൈറ്റ് വെയിറ്റ് യൂസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോട് യൂസ് ചെയ്തോ യൂസ് ചെയ്തോ എന്ന് പറയണത്. ഇതിപ്പോൾ ഈ നെക്ക് പീസ് നിങ്ങൾ മിക്ക വീഡിയോയിലും കണ്ടോ? ഒന്ന് കാണിച്ചു കൊടുത്തേ അബി.
ഇല്ല,
നെറ്റ്
എല്ലാം തസ്നിക്ക് എന്ന് എഴുതിയതാണ്, അക്ഷരങ്ങൾ ചതിച്ചു, എനിക്കെന്നായിപ്പോയി.
എല്ലാം തസ്നിക്കുന്ന ലക്ഷണങ്ങൾ ചോദിച്ചത് തനിക്കെന്നായി പോയി.
ഓക്കെ, എവിടെ ഇത് ഈ ഒരു കളക്ഷൻ, ഇതേ ബത്തൂലിൻ്റെ കളക്ഷനാണ്.
തസ്നിക്ക് ഇപ്പോഴും പക്വത വന്നിട്ടില്ലേ? എനിക്കല്ല മക്കളെ, ഇക്കാക്കാണ് പക്വത വരാത്തത്.
ഇത് കണ്ടോ, തസ്നിക്ക് വന്നിട്ടില്ലെന്ന് അറിയാന്ന്.
ഏ അത് വീഡിയോയിൽ കാണുമ്പോ മാത്രമേ ഉള്ളൂ.
ഇത് കണ്ടോ,
ഞാൻ വീട്ടില് പുലിയാ, വീട്ടില് ഞാൻ പുലിയാണ്.
എങ്ങനെ? അത് എല്ലാരും പുലിയാണല്ലോ.
ഞാനത് ഇതിൻ്റെ അകത്ത് കോമഡി ആക്കണല്ലേ.
മൂന്ന് കൊല്ലമായി ഒരു ഗ്രാം വെയിറ്റിംഗ് യൂസ്. നമ്മുടെ ഇവിടെ നിന്നാണ് മേടിച്ചത്. അന്നൊരു സന്തോഷം. കണ്ണൂർ ഷോറൂം തുടങ്ങുന്നുണ്ടോ? കണ്ണൂർ ഒരു നല്ല സ്ഥലം നോക്കി തന്ന ഞാൻ കുറേ നാളായി നടക്കുന്നത്. കണ്ണൂരും കാസർഗോഡും മാംഗ്ലൂരൊക്കെ ആയിട്ട് കുറേ നാളായി നടക്കുന്നത്.
ഒരു ഗ്രാം എയ്റ്റീൻ ക്യാരറ്റ് യൂസ് ചെയ്യുന്നു.
ഹൈദരാബാദ് ഒക്കെ ആയിട്ട്.
അതെ,
കാലിക്കറ്റ് വന്നിരുന്നു, കാണാൻ പറ്റിയില്ലല്ലേ? ഓക്കെ, അടുത്ത പ്രാവശ്യം പറയും.
ഫൗസി വന്നിരുന്നോ?
ഇടക്കിടക്ക് വന്നം.
ആണോ?
അവിടെ ഒത്തിരി നല്ല കളക്ഷൻ ഉണ്ടല്ലോ.
ഞങ്ങൾ ഇടക്കിടക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം കാരണം ഈ കണ്ണൂരിന് എന്തോ ഒരു അല്ലേ, ഇതെന്താ ഈ തിരകി പോണെന്താ?
ഇവർക്കൊരു സമ്മാനം കൊടുക്കണമെന്ന് ഇത്ര ആള് വന്നപ്പോൾ ഇവിടെ ഒരു ഇതെടുത്തേ,
ഇങ്ങോട്ട് വാ.
എനിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം ഇവർക്ക് കൊടുത്തില്ല, എനിക്ക് ഉറക്കം വരികയില്ല.
ഉറക്കം വരില്ല അല്ലേ?
ഉം എന്ത് കൊടുക്കും അപ്പം?
കോട്ടയത്ത് വരാട്ടോ,
ഇത് ഈ ഒരു ബ്രേസ്ലെറ്റ്
കണ്ണൂര് വരാം, കോട്ടയം വരാം.
അടിപൊളി ബ്രേസ്ലെറ്റ് ആണ്.
ഹായ് സുജി. റാന്നിയില് വരാം.
റാന്നി കോട്ടയം തുറക്കണമെന്നുണ്ട്. അവിടെ ഒന്നും നല്ലൊരു പ്ലേസ് സ്ഥലം കിട്ടിയിട്ടില്ല. തസ്നിയുടെ വീട് യെസ്, തസ്നിയുടെ വീട് പെരുമ്പാവൂർ കാലടിയിലാണ്.
കാലടിയാണ്, കാലടി, കാലടി ഓണമ്പള്ളി.
കാലടി തസ്നി
തസ്നിയുടെ വീട് പെരുമ്പാവൂരാണോ?
ഏതവരും അറിയും.
നിസ എന്നെ അറിയോ? നിസ, നിസയുടെ വീട് അവിടെ.
കായംകുളം, കായംകുളം നല്ല സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ബാംഗ്ലൂർ ടു ഗ്രാമാണ്, മോളിട്ടൊക്കെയാണ്. ബത്തൂലിൻ്റെ കളക്ഷൻ ഏതാണ്?
ഫൗസി കുറെ ഐറ്റംസ് എടുത്തിട്ടുണ്ട് നമ്മുടെ കാലിക്കട്ടിൽ നിന്നല്ലേ?
ഇതാണ്. ഇത് ഇവർ പറയണത് ഇതിങ്ങനത്തെയാണ് ബ്രാൻഡ് പറഞ്ഞത്. ഇത് കാട്ടിയാറിൻ്റെ ഒരു സ്റ്റൈലാണ്, നെയില് അങ്ങനെയാണ്
അപ്പൂസ് കാലടിയിലാണോ പഠിച്ചത്? കാലടി എവിടെ? ഞാൻ കാലടിയില്,
എടുത്തിട്ടുണ്ട്. ഞാൻ കുറേ കളക്ഷൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
ഞാൻ ഒക്കലാണ് ഹയർ സ്റ്റഡീസ് പഠിച്ചത്, ഹൈസ്കൂളിൽ പഠിച്ചത്.
ഇത് കണ്ട, ഇത് ബ്രാൻഡ്, അത് അടിപൊളിയാണല്ലേ. കാട്ടിയാറിൻ്റെ കളക്ഷനാണെന്ന്.
കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് ഷോറൂം തുടങ്ങിക്കൂടെ സനില?
അവിടെ ഷോപ്പ് കിട്ടുന്നില്ലെന്ന്. അവിടെ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം നോക്കിയിട്ടുണ്ട്. കോട്ടയത്ത് വരാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റിയൊരു ഷോറൂം കിട്ടുന്നില്ല. എല്ലാവർക്കും പാർക്കിങ് വേണം, എല്ലാം കൂടി. അതാണ്.
കോട്ടയത്ത് ലുലുമാള് വന്ന സ്ഥലത്തൊരു ഷോപ്പ് നോക്കാനാ പറയണത്. അവിടെ നമുക്കൊരു ഷോപ്പ് സെറ്റ് ആയതായിരുന്നു, പിന്നെ പെട്ടെന്ന് അങ്ങ് കൈവിട്ട് പോയതാണ് അല്ലേ?
അത് തന്നെ അത് തന്നെ. അവിടെ നിന്ന് നമ്മൾ കിടന്നുണ്ട് ഇത് ചെയ്ത് അവിടെ ഏതൊരു ബേക്കറിക്കാരൊക്കെ എടുത്തിട്ട് ബേക്കറി വന്നു.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ബ്രേസ്ലെറ്റ് നല്ല രസമല്ലേ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അത് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതിൻ്റെ ദേ രണ്ടെണ്ണം വന്നിരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ച് കാണിക്കണം. കയ്യിൽ വെക്കുമ്പോൾ ഇതുണ്ടോ,
അതെത്രയാണ്? എടാ ഒരു ഗെയിം വെക്കണമല്ലോ, വേറെ ഐറ്റം എടുത്തേ.
ബാക്കിൽ സ്റ്റോൺ വന്നിട്ടുള്ള ബാങ്കിൾ എത്രയാണ്? ഏത് ബാങ്കിളപ്പോൾ കാണിച്ചത്?
ഏ
സ്റ്റോൺ വന്നിട്ടുള്ളൊരു ബാങ്കിൾ കാണിച്ചായിരുന്നപ്പോൾ
ഏതാണ്?
ചോദിക്കണ്ട്.
നമ്മൾ ചെറിയ ഐറ്റംസാണ് പറഞ്ഞ
ഇല്ല, തലശ്ശേരി ഷോപ്പ് കിട്ടിയിട്ടില്ല.
ഒരു ഹായ് തരുമോ എന്നാണ് ചോദിച്ചേക്കണേ. ഇത് കണ്ടോ, ഈ ഒരു ബാങ്കിൾ ത്രീ ലെയറാണ്, ത്രീ ലെയറിൻ്റെ ഒരു ബാങ്കിളാണ്.
രഞ്ജു ഹായ്.
നിങ്ങൾക്ക് ഇതിൻ്റെ വെയിറ്റ് പറയാമോ? ഇതിൻ്റെ വെയിറ്റ് നമ്മൾ എന്തായാലും ഇത്രയും പേര് ഇരിക്കില്ല, ഒരു സമ്മാനം കൊടുക്കാനായിട്ടാണ്.
കാർട്ടിയർ ബാങ്കിലും കാർട്ടിയർ ബാങ്കിൽ മേക്കിംഗ് ചാർജ് ഇല്ലാതെ കൊടുക്കാമോന്ന്.
ഒരു അയ്യോ അത് നടക്കില്ല. ഒന്ന് ഹൈ വിട്ട് ഒരു വെയിറ്റ് എഴുതിക്കണ്ടേ.
ഏതാ?
എന്നാ ഇത് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? പത്ത് ഗ്രാമിൽ താഴെയാണ്. ഞാനൊരു ക്ലൂ തരികയാണ്, പത്ത് ഗ്രാമിൽ താഴെയാണ്.
ആ എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നോ കേട്ടോ, അത് റെഡിയാക്കി തരൂ കേട്ടോ.
ട്വൻറ്റി ടു ക്യാരറ്റ് ആണ്, ട്വൻറ്റി ടു ക്യാരറ്റാണ്, ട്വൻറ്റി ടു ക്യാരറ്റ്. ഇതിൻ്റെ വെയിറ്റ് ഇതിൻ്റെ വെയിറ്റാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു സമ്മാനം തരാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്. പത്ത് ഗ്രാമിൽ താഴെയാണ്, അന്ന് ആറ് ഗ്രാമിൽ മേളിലുമാണ്.
ഓ അപാരം, ഇങ്ങനെയൊക്കെ ഗ്ലൂ കൊടുക്കല്ലേ.
ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളേ.
ഫൗസിയ ബക്കർ, ആ ഞാൻ വരുമ്പോൾ ഞാൻ വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുന്നേ വീഡിയോ ഇടാം കേട്ടോ.
ഞാനിന്ന് ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണത്. എന്തായാലും ലൈവിൽ വന്ന ഞാനിനി കാണിച്ചോട്ടെ.
ആരും ആ ഒരു പ്രദേശത്തേക്ക് വന്നില്ല. ഞാൻ കാണിക്കുകയാണ്. ഒമ്പത് മുന്നൂറ്റി പത്താണ്. ഒൻപത് എണ്ണൂറ്റി തൊണ്ണൂറ് എഴുതിയിട്ടുണ്ട് ജോർജ്, റൈസ് ജോർജ് അല്ലേ? ഒൻപത് മുന്നൂറ്റി പത്താണ് റൈറ്റ് ആൻസർ വന്നിരിക്കുന്നത്. ആരും എഴുതിയിട്ടില്ല. മുന്നൂറ്റി തൊണ്ണൂറൊക്കെ ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മത്സരം ആരംഭിക്കുകയാണ്. ഇത് ടു ഗ്രാമിൻ്റെ ബാങ്കിളാണ് ഈ കാണുന്നത്. ടു ഗ്രാമിൻ്റെ അടിപൊളിയല്ലേ? ടു ഗ്രാമിൻ്റെ ബാങ്കിള് ഇങ്ങനെ ഫ്ലെക്സിബിൾ നെറ്റ് ബാങ്കിളാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ അത്. പിന്നെ ഏതാണ് ബാങ്കിള്? ഇതാണ് മാർലി. ഈ കാട്ടിയാർ ബാങ്കിൾ ജെൻസിനും ഇടാം കേട്ടോ. ഇത് കണ്ടോ, എൽ വിയുടെ ബാങ്കിൾ അല്ലേ? അപ്പോൾ എൻ്റെ പൊന്നെ ബ്രാൻഡാണ് കേട്ടോ. എടുത്തേന്ന് എത്ര ഗ്രാമാണെന്നറിയാം? നയൻ ഗ്രാംസ് ആണ്. ഇത് കണ്ടോ, ലൂയിസ് വിട്ട. ഇത് ജെൻസിനും ഇടാന്നു. ഈ ബാങ്കിളാണ് ഇപ്പോൾ ജെൻസൊക്കെ ഇടുന്നത്. ഇത് കണ്ടല്ലേ, ഇതൊരു ടെൻ ഗ്രാംസിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ?
അബി നാലായിരത്തഞ്ഞൂറ് നാലായിരത്തഞ്ഞൂറ് കെ
ഏ
നാലായിരത്തഞ്ഞൂറ് കെ.
ഇത് കണ്ടില്ലേന്ന് ഈ ഒരു കളക്ഷൻ നോക്കിക്കണ്ടേ, എത്രയുണ്ട് ഇതിൻ്റെ വെയിറ്റ്? എന്നെ കൺഫ്യൂഷൻ ആക്കാൻ തസ്നി അവിടെ നിന്ന് വേറെ വീഡിയോ ഇരുന്ന് കണ്ടിട്ട് എന്നെ വിളിച്ച് കാണിക്കാൻ, അതാണ് അവസ്ഥ. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? ഇത് ഈ ഒരു കളക്ഷൻ എന്താ
പറഞ്ഞാലേ
ആള് ആറ് തൊള്ളായിരത്തി നാൽപ്പത്, ആറ് തൊള്ളായിരത്തി നാൽപ്പതാണ് എൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ആറ് തൊള്ളായിരത്തി നാൽപ്പതാണ്. അടിപൊളിയല്ലേ? എന്തായിരുന്നു അപ്പൂസ് പറഞ്ഞ പ്രൈസ് പറയുമോ ചോദിച്ചത്? ഇല്ല, ഇത് ട്വൻറ്റി ടു മേ. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ വില നിങ്ങൾ നോക്കിക്കോ, എവിടെയെങ്കിലും പോയിട്ട് ചോദിച്ചോ എത്ര രൂപ വരുമെന്നുള്ള. ഗൂഗിൾ അടിച്ച് നോക്ക്. ഈ ഒരു ബാങ്കിളിൻ്റെ വില അഞ്ച് ലക്ഷമൊക്കെ അല്ലേ, നാല് ലക്ഷം രൂപയൊക്കെ അല്ലേ വന്നത്. ഇതറിയാവുന്നവർക്കറിയാം ഇതിൻ്റെ വില എന്താണെന്നുള്ളത്. ഇതിനൊരു പ്രൈസാണ് പറയുന്നത്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് ഇമ്പോർട്ടഡ് സാധനമാണ് കേട്ടോ, ഇമ്പോർട്ടഡ് സാധനമാണ് ഈ ബാങ്കിൾ. ഇതെല്ലാം എങ്ങനെ വാങ്ങും? ഗോൾഡ് വൺ, ആ ഗോൾഡ് വൺ ഇയർ തന്നാൽ മേക്കിംഗ് ചാർജ് ഇല്ലാതെ തരാൻ പറ്റും. ആ അത് തന്നെ ലേരിക്കാൻ
കുറച്ചാട്ടെ, ഓവറാ ഓവറാക്കണ്ട.
ദേരിക്കണം. തസ്നി പിണങ്ങി. പിന്നെ ദേ ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അല്ലേ?
ഇത് ഈ ഒരു കളക്ഷനാണ്, സൂപ്പർ കളക്ഷനായിട്ടാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു ഫൈവ് ഗ്രാംസിലാണ് വരുന്നത്. Five gram five point nine ആണ് ഇതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഇത് ഈ ഒരു കളക്ഷനാണ് ഏറ്റവും അടിപൊളിയായിട്ട് വരുന്നത്. Six gram. ഓ എൻ്റെ പൊന്നെ, സിക്സ് ഗ്രാംസേ ഉള്ളൂന്ന്. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഇത് ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ആള് പോയിയാണ്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൻ്റെ അല്ല, ഞാൻ വേറൊരു കളക്ഷൻ കാണിച്ചു തരാം, അതിൻ്റെ വെയിറ്റ് പറഞ്ഞാൽ മതി. ഇത് ഇതിൻ്റെ വെയിറ്റ് ഞാൻ വേറെ ഒരെണ്ണമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയാം. സോറി, ഇതിൻ്റെ വെയിറ്റ് ആണ് ഞാൻ ചോദിക്കാൻ പോണ. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. പത്ത് പേർക്ക് എഴുതാം, പെട്ടെന്ന് എഴുതാം. പത്ത് പേർക്ക് ഞാൻ ഈ വള വാങ്ങിയിട്ടുണ്ട്. ഓ അടിപൊളി. പത്ത് പേർക്ക് എഴുതാം. ഞാനൊരു വള കാണിച്ചിട്ടാണ് എഴുതിയത്. പത്ത് പേരായി അടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. റൈറ്റ് ആൻസർ ആറ് തൊള്ളായിരത്തി എൺപത് എഴുതിയിട്ടില്ല. ആറ് തൊള്ളായിരത്തി ആറ് തൊള്ളായിരമാണ് എഴുതിയത്. ആറ് തൊള്ളായിരത്തി എൺപത് ആരും എഴുതിയില്ല. ഇനി എഴുതിയിട്ട് കാര്യമില്ല കേട്ടോ. ആറ് തൊള്ളായിരം ആയിരുന്നു. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. എന്താണ് സാധനം ഉള്ളത്? വേറെ എന്താ ഉള്ളത്? എയ്റ്റീൻ ക്യാരറ്റ് ഇവിടെ അടുത്തടുത്ത് വെക്കുകയാണ്. ഓ അടിപൊളി കളക്ഷനുള്ള പെൻഡൻ്റ് അല്ലേ? ഇത് റിംഗ് ആണല്ലേ? ഏ ഒരു ഗ്രാമിൻ്റെ റിംഗ് ആണോ? ഒരു ഗ്രാമേ ഉള്ളൂ, അര ഗ്രാമേ ഉള്ളൂ അല്ലേ? സൈക്കിൾ പൂട്ട് റിങ് അടിപൊളിയാണല്ലോ. ഇതിൻ്റെ ഒരു നോസ് പിൻ ഉണ്ടല്ലോ, എന്താണ് മറ്റേ ആടാ ആ നോസ് പിൻ ഉണ്ടല്ലോ, ഒരു മൂവ രണ്ടായിരം രൂപടാ ഒരു ഇപ്പോഴത്തെ റിങ് പോലത്തെ ഇരിക്കണേ, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ, അതൊന്നും എടുത്തേടാ. അതിൻ്റെ പ്രൈസ് എത്രയാണ്? അത് അടിപൊളി സാധനമാണല്ലോ, അതെല്ലാവർക്കും ഇവിടെ ഉണ്ടാകും. ബുഗാട്ടി ഇല്ലേ? ബുഗാട്ടിയും കൂടി കാണിച്ച്.
അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്, ഒരു ഐറ്റം ഉണ്ട്, നല്ല രസമുള്ള ഐറ്റംസാണ്. ഇത് കണ്ടല്ലേ, ഈ ഒരു കളക്ഷനൊക്കെ അടിപൊളിയല്ലേ? ഇത് ഈ ഒരു കളക്ഷൻ സൂപ്പറാണ്. ഇത് ഈ ഒരു കളക്ഷൻ എഴുന്നൂറ്റി പത്ത് മില്ലിയാണ് ഇത് ഈ ഒരു കളക്ഷൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. എഴുന്നൂറ്റി പത്ത് നയൻ വൺ സിക്സ് ആണ്. എവിടെടാ?
ഇതെല്ലാവരും ചോദിക്കണോ?
ഇതെല്ലാവരും ചോദിക്കുന്നതാണല്ലേ? ഓ,
നല്ല മൂവ്മെന്റ് ഉണ്ട്.
എല്ലാവരും ചോദിക്കുന്ന ഒരു കളക്ഷനാണ് ബുഗാടി. പിന്നെ ഞാനൊരു അതിൻ്റെ പ്രൈസ് എത്രയാടാ ഈ നോസ് പിന്നെ? ഇത് ഇത് ഇയറിംഗ് ആയിട്ട് ഉപയോഗിക്കാം, നോസ് പിന്നായിട്ട് ഉപയോഗിക്കാം, നോസിൻ്റെ സെൻട്രലായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഇരുന്നൂറ്റമ്പത് ത്രീ തൗസൻഡ്. ആ, ഇവിടെ സെൻട്രലായിട്ട് യൂസ് ചെയ്യാം.
സെൻട്രലായിട്ട്, സെൻട്രൽ അല്ലേ?
ഇവിടെ സെൻട്രൽ
ഇതിന് എത്ര രൂപ വരുന്നുണ്ടോ ഒരെണ്ണം? ഇതിന് ഒരു ആയിരം രൂപ, മൂവായിരം വരും ഇത്.
മൂവായിരം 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 ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്.
ഏ ഒരെണ്ണം ഒരെണ്ണം മൂവായിരം രൂപ വരും അല്ലേ?
ആ,
ത്രീ തൗസൻഡ് റുപ്പീസ് വരും കേട്ടോ.
ഇരുന്നൂറ്റി അൻപത് മില്ലി ഇല്ലേ?
ആ, ഇരുന്നൂറ്റമ്പത്.
മൂവായിരം രൂപ വരുന്നുണ്ട്. ഇതേ ബുഗാടി ഉണ്ട്. ഇതിനൊക്കെ എത്ര രൂപ വരുവാടാ? ഇത് ഡയമണ്ടാണല്ലേ?
ഡയമണ്ട്.
ഇത് അടിപൊളിയാണല്ലോ, നല്ല രസമുണ്ട് കേട്ടോ.
ഇത് ഇത് ബട്ടർഫ്ലൈ ഫ്രണ്ട്.
ഇതേ ബട്ടർഫ്ലൈയുടെ അടിപൊളിയല്ലേ? എത്ര ഉണ്ടോ?
ഇതൊരു ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കാം last.
മൂവായിരം, two thousand eight hundred കൊടുക്കാൻ പറ്റും അല്ലേ? ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു ഇതിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് ഇത്. നയൻ വൺ സിക്സ് ആണോ?
ആ, നയൻ സിക്സ്.
നയൻ വൺ സിക്സിൻ്റെ ആണ് കേട്ടോ. അത് അടിപൊളിയാണ്. പിന്നെന്ത് കളക്ഷനാണ്? പിന്നെ ഒരു ഗ്രാം ഒരു പതിനായിരം രൂപക്കൊക്കെ ഈ ഒരു നെക്ലസ് കിട്ടിയില്ലടാ. ഈ ഒരു നെക്ലസ് ഒരു പതിനായിരം രൂപ അല്ല, പന്ത്രണ്ടായിരം, പതിനായിരം, പത്ത് രൂപ ഉള്ളൂ.
പത്ത് രൂപ, പത്ത് സംതിങ്
ടെൻ തൗസൻഡ് റുപ്പീസേ ഉള്ളൂ ഈ ഒരു നെക്ലസ്. ഇതിനൊക്കെ എത്ര വരുവാടാ?
അത് പത്തിന് താഴെ വരുള്ളൂ.
ഇതിൽ പത്തിൽ താഴെ വരുള്ളൂ. ഇത് രണ്ട് ഗ്രാമിൻ്റെ നെക്ലസ്, ഒന്നര ഗ്രാമിൻ്റെ നെക്ലസ്, ഒന്നര ഗ്രാമിൻ്റെ നെക്ലസ്. ഇത് കണ്ടില്ലേ ബെൻഗ്ലിഫ്. ഇങ്ങനെ കളക്ഷനാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ ഇത് മാലകൾ വന്നിരിക്കണോ നോക്കിക്കണ്ടേ. ഇത് കണ്ടില്ലേ ഈ ഒരു മാല നോക്കിക്കണ്ടേന്ന്, അടിപൊളിയല്ലേ എന്ന്. ഇത് കണ്ടില്ലേന്ന് എൻ്റെ പൊന്നു മക്കളെ, ഇത് കണ്ടാൽ എന്താണെന്ന്. ഫോർ ഗ്രാമിൻ്റെ ഇറ്റാലിയൻ ഫിനിഷിംഗ് ഉള്ള ഇതെങ്ങനെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ കിട്ടുമോ? ഇത് കണ്ട അടിപൊളി, ഫോർ ഗ്രാമേ ഉള്ളൂ എന്ന്. ഇത് കണ്ടില്ലേ ബുൾഗാരി, ബുൾഗാരിയുടെ ഈ ഒരു നെക്ലസ് അടിപൊളിയാണെന്ന്. ഒരു നയൻ ഗ്രാംസ് ഉണ്ടല്ലേ? ഓ, അത് കിട്ടിയല്ലോ. വൺ ഇയർ അഡ്വാൻസ് ചെയ്തത് ബ്രാൻഡഡ് ബാങ്കുകൾ അത് കിട്ടിയല്ലെന്ന്. അത് പണിയാണ്. അത് നല്ല മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസ്. നിങ്ങളൊരു ഗൂഗിൾ സെർച്ച് ചെയ്തേ കാട്ടിയാറ, അല്ലെങ്കിൽ അതൊന്നും പറഞ്ഞിട്ടൊന്ന് ഇത് ചെയ്ത് നോക്കണ്ടേ, കിട്ടുവാന്ന് നോക്കണ്ടേ, എത്ര മേക്കിംഗ് ചാർജ് എന്ന് നോക്കണ്ടേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വെയിറ്റിംഗ് ആണ്. ഞാൻ ചോദിക്കുന്നു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്ടോ.
ഇതിൻ്റെ നെറ്റ് വെയിറ്റ് എത്രയാണെന്ന് പറയാമോ? ഞാനൊന്നുകൂടി ചോദിക്കുന്നു, ഇതിൻ്റെ നെറ്റ് വെയിറ്റ് എത്രയാണെന്നറിയാമോ? നെറ്റ് വെയിറ്റാണ് ഞാൻ ചോദിക്കുന്നത്, ഒന്ന് ചോദിക്കാം. നെറ്റ് വെയിറ്റ് ഒരു പൗണ്ടിൽ താഴെയാണ്. ക്ലൂ തരാം.
ഗോൾഡില്ലേ?
ഏ എടുത്ത് എടുത്ത് കയറ്റിക്കോ കയറ്റിക്കോ.
അല്ല, ഗോൾഡ്.
ഞാൻ ഒരു പൗണ്ടിൽ താഴെയാണ്. ഒരാൾക്കൊരു ക്വസ്റ്റ്യൻ ഒരു കമൻറ്റ് ചെയ്യാവുള്ളൂ. എന്തായാലും ഞാൻ നാളെ ഇതിപ്പോൾ ക്ലോസ് ചെയ്യാണ്. ഇതിൻ്റെ അകത്തേക്ക് അടിച്ചിട്ടില്ല ഞാൻ. ദേ വരുന്നു, റൈറ്റ് ആൻസർ എഴുതിയാണ്. ഒരാൾക്കൊരു കമൻറ്റേ ചെയ്യാവുള്ളേ. ദേ റൈറ്റ് ആൻസർ വന്നിട്ടില്ല. ഞാനിപ്പോഴും പറയും, അതിൻ്റെ പറ്റിലൊക്കെ എല്ലാവരും എഴുതിയിട്ടുണ്ട്. ആറ് അഞ്ഞൂറ്റി എഴുപതായിരുന്നു, ആറ് അഞ്ഞൂറ്റി എഴുപത്. ഞാൻ ആറ് എണ്ണൂറ്റമ്പത് എഴുതി, ആറ് അഞ്ഞൂറ് എഴുതി ഫൗസിയ, ആറ് അഞ്ഞൂറ്റി അറുന്നൂറ്റി അമ്പത് എഴുതി. ഓ, എല്ലാവരും ആറ് ഇരുന്നൂറ് എഴുതി. അടിപൊളി. ഇത്തവണ മത്സരം നല്ല അടിപൊളിയാട്ടോ. ആറ് തൊള്ളായിരത്തമ്പത് എഴുതി, ആറ് നാനൂറ്റമ്പത് എഴുതി. ആരും റൈറ്റ് ആൻസറിലേക്ക് വന്നില്ല. എന്തായാലും അടുത്ത ദിവസം ഇതുപോലത്തെ വെറൈറ്റി കളക്ഷനായിട്ടൊക്കെ വരാം. ഇതുപോലത്തെ ഇത് കണ്ടല്ലേ, സ്റ്റഡുകളൊക്കെ നോക്കിക്കണ്ടേ, ദേ ഇരിക്കുകയാണ് സ്റ്റഡുകളാണ് ഈ കാണുന്നത്. അടിപൊളി കളക്ഷനാണ്. എന്തായാലും അടുത്ത ദിവസം ഇനിയും വരാട്ടോ. എന്തായാലും നമ്മൾ എടപ്പള്ളിയിലെ കളക്ഷനാണ് കാണിച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ ലൈവ്. ഒരുപാട് ദിവസമായി പോയിട്ട്. എന്തായാലും സന്തോഷം നിങ്ങളെല്ലാവരും സഹകരിച്ചതിന്. Okay okay, thank you, thank you so much.